എസ് എഫ് ഐയെ ഭയന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂര്യപുത്രിയെ അമേരിക്കയിലേക്ക് പറത്തിയെന്നൊരു കരക്കമ്പി വരുന്നുണ്ട്. അതായത് എസ് എഫ് ഐ ഒ മോളെ പൊക്കിക്കൊണ്ട് പോകുന്നത് കാണാനുള്ള ചങ്കുറപ്പ് ഇരട്ടച്ചങ്കനില്ല. അതുകൊണ്ട് എങ്ങനെയും മകളെ കേരളത്തിൽ നിന്ന് കടത്തുക, അങ്ങനെ ചെന്നൈയിലേക്കോ അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ മകൻ വിവേക് ഉള്ള സ്ഥലമായ ദുബായിലേക്കോ ഒക്കെ പാക്ക് ചെയ്ത് അയക്കാനാണ് പിണറായി തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ വീണയെ രക്ഷിക്കാൻ ക്യാപ്സ്യൂളുമായി ഗോവിന്ദൻ മാസ്റ്റർ നെട്ടോട്ടം ഓടുകയാണ്. ഓരോരുത്തരെ ഫോണിൽ വിളിച്ചും വാട്സപ്പ് മെസ്സേജ് വഴിയുമൊക്കെ വീണയെ എങ്ങനെ ന്യായീകരിക്കണം, ഏത് രീതിയിൽ വീണയെ ന്യായീകരിക്കണം എന്നൊക്കെയുള്ള ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വീണയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. കർണാടക ഹൈക്കോടതിയെ സമീപിച്ച് എസ് എഫ് ഐയുടെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലായിടത്തു നിന്നും വീണയ്ക്കുള്ള സംരക്ഷണം ഇങ്ങനെ ഏറെ ഏറി വരികയാണ്. കമലാ മാഡത്തിനും പിണറായിക്കും ഒന്നും ഒരിക്കലും വീണയെ എസ് എഫ് ഐ ഒ കൊണ്ടുപോകുന്നത് കാണാനുള്ള മനക്കെട്ടിയില്ല. റിയാസിനാണെങ്കിൽ വീണയെ കൊണ്ടുപോകുന്നതിലുള്ള വിഷമമല്ല, അതിപ്പോ എന്നായാലും പല നാൾ കള്ളി ഒരു നാൾ പിടിയിലാണല്ലോ. അതുകൊണ്ട് അതിൽ ഞാൻ വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാനില്ല എന്ന് റിയാസിനറിയാം. റിയാസിന്റെ ഭയം മൊത്തവും കഷ്ടപ്പെട്ട് പലരെയും വെട്ടി വീഴ്ത്തിയും പലരുടെയും അടിവേര് തോണ്ടിയും ഒക്കെയാണ് മന്ത്രിപദത്തിലേക്ക് എത്തിയത്. ആ മന്ത്രിപദം നഷ്ടപ്പെടുമോ എന്നതാണ് പാവം റിയാസിന്റെ ചിന്ത അത്രയും. അതുകൊണ്ട് എങ്ങനെയും വീണയിൽ നിന്ന് ഒന്ന് ഓടിത്തള്ളി എവിടെയെങ്കിലും പോയി സ്വസ്ഥമായി ഇരിക്കുക, ജീവിക്കുക എന്നുള്ളതാണ് റിയാസ് ഇപ്പോൾ സ്വപ്നം കാണുന്നത്. പി സിയെ കൈവച്ചപ്പോൾ അല്ലെങ്കിൽ പി സിക്കെതിരെ നടപടിയെടുത്തപ്പോൾ പിണറായിയും റിയാസും കമലയും വീണയും ഒന്നും ഇത്തരം ഒരു തിരിച്ചടി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഷോൺ ജോർജ് പതുങ്ങിയിരുന്ന പുലിയെപ്പോലെ നല്ല എട്ടിന്റെ പണിയാണ് പിണറായിക്ക് കൊടുത്തത്. ആ ഒരു പണിയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാതെ മുഖ്യൻ ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാത്ത വെപ്രാളത്തിലാണിപ്പോൾ. ഇനി സ്വപ്ന എന്നാണ് എല്ലാ തെളിവുകളും പൊക്കിപ്പിടിച്ചോണ്ട് വരുന്നത് എന്നറിയില്ല. മാത്യു കുഴൽനാടൻ ഒരു വശത്തുണ്ട്. അപ്പോൾ ഇനി മറ്റാരെങ്കിലും മുഖ്യനെതിരെ അല്ലെങ്കിൽ മകൾക്കെതിരെ വ്യക്തമായ തെളിവുകളുമായി രംഗത്തെത്തുമോ? അങ്ങനെ മൊത്തത്തിൽ ഒരു വലിയ പണി കിട്ടിയ പത്മവ്യൂഹത്തിൽ അകപ്പെട്ടതുപോലെയാണ് ഇപ്പോൾ പിണറായിയും കുടുംബവും. മാത്രമല്ല, ഈ എക്സാലോജിക്കിന്റെ കർണാടക ഹൈക്കോടതിയിലെ നിയമന നീക്കത്തിന് രണ്ട് കാരണങ്ങളാണുള്ളത്. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്താൽ അതിൽ അനുകൂല വിധി ഉണ്ടാകില്ലെന്ന വിലയിരുത്തലായിരുന്നു കർണാടകയിലെ നീക്കം. ഇതിനൊപ്പം എക്സാലോജിക്കിന് കേരളത്തിൽ ബന്ധമില്ല എന്ന് വരുത്തുവാനുള്ള വീണയുടെ അതികുരുട്ട് ബുദ്ധിയും. എക്സാലോജിക്കിന്റെ രജിസ്ട്രേഡ് വിലാസം തിരുവനന്തപുരത്തെ എ കെ ജി സെന്റർ ആണ്. കമ്പനി ഡയറക്ടർ താമസിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ എന്ന നിലയിൽ ക്ലിഫ് ഹൗസ് എന്ന മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലും. ഇവിടെ പരിശോധനകൾക്ക് കമ്പനി കാര്യ വകുപ്പിന് കീഴിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തീരുമാനിച്ചിരുന്നു. അത് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ പാർട്ടി സി പി എമ്മിനും നാണക്കേടാണ്. അതുകൊണ്ടാണ് ബംഗളൂരിലാണ് വിലാസം എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ എക്സാലോജിക് കർണാടകയിൽ ഹർജി നൽകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര മാത്രം കുരുട്ട് ബുദ്ധിയുടെ കേന്ദ്രമാണ് വീണമോളുടെ തലയെന്നുള്ളത്. ചുമ്മാ അല്ല സ്വപ്ന പറഞ്ഞത് ബിഗ് ഫിഷ് ആണെന്നുള്ളത്, എല്ലാത്തിൻ്റെയും മാസ്റ്റർ ബ്രെയിൻ. ഇനി കർണാടക അഡ്രസ്സിൽ മാത്രമേ വീണയെ ബന്ധപ്പെടാൻ എസ് എഫ് ഐക്ക് കഴിയൂ എന്നാണ് വിലയിരുത്തൽ. എ കെ ജി സെന്ററുമായി തനിക്ക് നിലവിൽ ബന്ധമില്ല എന്നറിയിക്കുക കൂടിയാണ് ഫലത്തിൽ വീണ വിജയൻ. ഇതിനൊപ്പം തനിക്ക് ക്ലിഫ് ഹൗസ് വിലാസത്തിലും ആരും ഒന്നും അയക്കേണ്ടതില്ല എന്ന് പറയാതെ വീണമോള് പറഞ്ഞു വെക്കുന്നുമുണ്ട്. ഇതാണ് കർണാടക ഹർജിയിലെ കാതലായ സന്ദേശം. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജിയുമായി എത്തിയാൽ അതിരൂക്ഷ പരാമർശമുണ്ടാകും. കേരളത്തിലെ സാഹചര്യവും വാർത്തകളുമെല്ലാം കേസിനെ സ്വാധീനിക്കും. എന്നാൽ കർണാടകയിലേക്ക് കേസ് മാറുമ്പോൾ അതിന് മറ്റൊരു തലം വരും. കേരളത്തിലെ വാർത്താ കോലാഹലമൊന്നും കർണാടകയിൽ ആരും അങ്ങനെ അറിയില്ല. മലയാളികൾ മാത്രമാകും കർണാടകയിലിരുന്ന് കേരള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് ബാഹ്യ സ്വാധീനം കേസിൽ ഉണ്ടാകില്ല എന്നും വീണയ്ക്ക് നിയമോപദേശം നൽകിയവർ വിലയിരുത്തി. അങ്ങനെയാണ് ഹർജി കർണാടകയിലെത്തിയത്. ഫലത്തിൽ വീണയ്ക്ക് വേണ്ടി കർണാടകയിലും ബാർ റൂം ഉണ്ടാകും. ഏത് അഡ്രസ്സിൽ വീണയ്ക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് അയക്കണമെന്ന ആശയക്കുഴപ്പം അന്വേഷണ ഏജൻസിക്കുമുണ്ടായിരുന്നു. ഇനി ബംഗളൂരുവിലെ അഡ്രസ്സിലേക്ക് നോട്ടീസ് അയക്കേണ്ട സാഹചര്യം കർണാടകയിലെ ഹർജി ഉണ്ടാക്കിയിട്ടുണ്ട്. വീണ വിജയന്റെ താമസ സ്ഥലം കണ്ടെത്താൻ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണത്തിലായിരുന്നു. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. വീണ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എം മുഹമ്മദ് റിയാസിന് അനുവദിച്ചിട്ടുള്ള ക്ലിഫ് ഹൗസ് വളപ്പിലെ പമ്പ എന്ന വസതിയാണ്. ക്ലിഫ് ഹൗസിലോ പമ്പയിലോ വീണയുണ്ടാകാമെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം എ കെ ജി സെന്ററിന് മുന്നിലുള്ള പാർട്ടി നേതാക്കൾക്കുള്ള ഫ്ളാറ്റിലും പിണറായിക്ക് താമസ സ്ഥലമുണ്ട്. ഇതിനൊപ്പം കണ്ണൂരിലെ വീട്ടിലും I B നിരീക്ഷണം നടത്തുന്നുണ്ട്. വീണ വിദേശത്തേക്ക് പോയിട്ടില്ല എന്നാണ് വിലയിരുത്തൽ. ഈ അന്വേഷണം നടക്കുന്നതിനിടെയാണ് ബംഗളൂരുവിലെ ഹർജി എത്തിയത്. ഇതോടെ ഈ അന്വേഷണം അനിവാര്യം അല്ലാതായി. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിലെ അരുൺ പ്രസാദ് നിലവിൽ ശേഖരിച്ച തെളിവുകൾ വിലയിരുത്തുകയാണ്. കെ എസ് ഐ ഡി സിയിലും സി എം ആറിൽ നിന്ന് ശേഖരിച്ച തെളിവുകളാണ് വിലയിരുത്തുന്നത്. ഇതിൽ കെ എസ് ഐ ഡി സിയിൽ നിന്ന് കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. എന്നാൽ സി എം ആറിൽ നിന്ന് വീണയെ കുരുക്കാനുള്ള എല്ലാ തെളിവുകളും അവർ ശേഖരിച്ചു വച്ചിട്ടുണ്ട്. മോള് പെട്ടി പാക്ക് ചെയ്തോ, വിദേശത്തേക്ക് കടക്കാനല്ല, അങ്ങ് എസ് എഫ് ഐയോട് അന്വേഷണത്തിനോടൊപ്പം പോകാൻ. പിന്നെ വരണോ വേണ്ടയോ എന്ന് അവർ തീരുമാനിച്ചോളൂ.